Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കേട്ടോ. വേറൊന്നല്ല, നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട് എനിക്ക് താല്പര്യമില്ല അല്ലേ? ഒരു പ്രവൃത്തി ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ എനിക്ക് താല്പര്യമില്ല, ഇങ്ങനെ പല സിറ്റുവേഷനിലും നമ്മൾ പറയാറുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമ്മളൊരു വേർഡ് പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ നമ്മൾ പറയാറുണ്ട്,
ഇപ്പോൾ ചെയ്യേണ്ട സമയമല്ല, ഇപ്പോൾ പറയേണ്ട സമയമല്ല, ഇപ്പോൾ പോകേണ്ട സമയമല്ല, ഇങ്ങനെ പറയാറുണ്ടല്ലോ.
അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട്, ഇത് രണ്ടിനും വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രധാനപ്പെട്ട രണ്ട് വേർഡ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് Sentence നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്നത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എന്തൊക്കെയാണ്, എത്തരത്തിലാണ് ഇതൊക്കെ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അവസാനം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. മാത്രമല്ല ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ പല കാര്യങ്ങളും ചെയ്യാറുള്ളതാണ് അല്ലേ? പക്ഷെ ചില കാര്യത്തിൽ നമുക്ക് ഒട്ടും താല്പര്യം ഉണ്ടാകില്ല. ഫോർ എക്സാമ്പിൾ ഇങ്ങനെ പറയാണ്, എനിക്ക് ഫോണിൽ കളിക്കാൻ താല്പര്യമില്ല. അതായത് എനിക്ക് ഫോണിൽ കളിക്കാൻ ആഗ്രഹമില്ല, താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് I don't want to, I don't want to എന്ന് യൂസ് ചെയ്യാം അല്ലേ? നമുക്ക് ആഗ്രഹമില്ലാത്തൊരു കാര്യമായതുകൊണ്ട് നമുക്ക് I don't want to എന്ന് പറയാം. ഇനി ഇതിന് വേണ്ടിയിട്ട് I don't like എന്നും പറയാം കേട്ടോ. I don't like, എനിക്കിഷ്ടമല്ല. അതുപോലെ തന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ I am not interested, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷെ ഏറ്റവും സിമ്പിളായ രീതി നമുക്ക് എന്ത് യൂസ് ചെയ്യാം, നമുക്ക് എപ്പോഴും അറിയാവുന്നതുമാണ് I don't want to. I don't want to, എനിക്ക് താല്പര്യമില്ല. എന്തിന്? Want to play. I don't want to play, എനിക്ക് കളിക്കാൻ താല്പര്യമില്ല. ഓൺ the phone, ഫോണിൽ കളിക്കാൻ എനിക്ക് താല്പര്യമില്ല. I don't want to play on the phone. Okay, next, എനിക്കിപ്പോൾ കഴിക്കാൻ താല്പര്യമില്ല. അതായത് എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ല. ചിലപ്പോൾ നമുക്ക് വിശപ്പുണ്ടായിരിക്കില്ല, ചിലപ്പോൾ നമുക്ക് ആ ഭക്ഷണത്തിനോട് ഇഷ്ടമുണ്ടായിരിക്കില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയാറുണ്ട് എനിക്കിപ്പോൾ കഴിക്കാൻ താല്പര്യമില്ല അല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ട് I don't want to eat now. I don't want to eat now, എനിക്കിപ്പോൾ കഴിക്കാൻ താല്പര്യമില്ല. ഓക്കെ, അപ്പൊ I don't want to use ചെയ്യുക plus verb V one form. അതിനുശേഷം നമുക്ക് നൗവോ ടുഡേയോ അറ്റ് നൈറ്റോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും കൂടുന്ന സമയത്തൊക്കെ ചിലപ്പോൾ പറയും നമ്മൾ ബീച്ചിലേക്ക് പോവുക, നമ്മൾ പാർക്കിലേക്ക് പോവുക, അല്ലെങ്കിൽ നമ്മളൊന്ന് പുറത്ത് പോയി വരിക, ഇങ്ങനെ ചോദിക്കാറുണ്ട് അല്ലെ? അപ്പൊ ചില സിറ്റുവേഷനിലാണ് നമുക്ക് അതിനൊക്കെ താല്പര്യം ഉണ്ടാവുക, ചില സിറ്റുവേഷനിൽ അങ്ങനെ ഒരു സംഭവമേ നമുക്ക് ഇഷ്ടപ്പെടില്ല അല്ലെ? അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നമ്മൾ പറയുകയാണ് എനിക്ക് പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല. I don't want to go outside. I don't want to go outside, എനിക്ക് പുറത്തേക്ക് പോകാൻ താല്പര്യമില്ല. ഓക്കെ, ഇത് പ്ലൂറൽ സബ്ജക്റ്റ് ആകുമ്പോഴാണ് നമ്മൾ don't use ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മളൊരു സിംഗുലർ സബ്ജക്റ്റ് ആണ് പറയുന്നതെങ്കിൽ, ഫോർ എക്സാമ്പിൾ അവൾക്ക് പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറയുകയാണെങ്കിൽ അവിടെ നമ്മുടെ ഓക്സിലറി മാറും കേട്ടോ. She doesn't, ഡോണ്ടിന് പകരം ഡസിന്റ് വാണ്ട് ടു സ്റ്റഡി ഇങ്ങനെ പറയാം. മനസ്സിലാക്കി വെക്കുക കേട്ടോ. നെക്സ്റ്റ് Sentence, എനിക്ക് ടി വി കാണാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ടി വി കാണാൻ ആഗ്രഹമില്ല, എനിക്ക് ടി വി കാണാൻ താല്പര്യമില്ല, എനിക്ക് ടി വി കാണാൻ തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ. I don't want to കാണുക, ടി വി ആയതുകൊണ്ട് തന്നെ വാച്ച് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. I don't want to watch T V. I don't want to watch T V. എനിക്ക് ടി വി കാണാൻ താല്പര്യമില്ല. ഓക്കെ, നെക്സ്റ്റ്, എനിക്കിപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല, അതായത് എനിക്ക് ഇപ്പോൾ സംസാരിക്കാൻ തോന്നുന്നില്ല, ആ ഒരു മൈൻഡല്ല ഇപ്പോൾ, ഇങ്ങനെ പറയാറുണ്ടല്ലോ. എനിക്കിപ്പോൾ സംസാരിക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. I don't want to talk now. I don't want to talk now. എനിക്കിപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. ഓക്കെ, എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ തോന്നുന്നില്ല, എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ തോന്നുന്നില്ല, എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ താല്പര്യമില്ല. ഈ താല്പര്യമില്ല എന്നുള്ള വാക്ക് നമ്മൾ തോന്നുന്നില്ല എന്ന് പറയുമ്പം അവിടെ നമ്മൾ തിങ്ക് അങ്ങനൊന്നുമല്ല, അതിനൊരു ആഗ്രഹമില്ല എന്നാണ്. എനിക്ക് നേരത്തെ എഴുന്നേൽക്കാൻ താല്പര്യമില്ല. I don't want to wake up early. I don't want to wake up early അല്ലേ? അപ്പൊ ഇതുപോലെ നമുക്ക് പ്ലൂറൽ സബ്ജക്റ്റിന്റെ കൂടെ don't use ചെയ്തും don't want to use ചെയ്തും സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ ഡസിന്റ് വാണ്ട് ടു യൂസ് ചെയ്തും പ്ലസ് വെർബ് വി വൺ ഫോമിലും ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാട്ടോ. അപ്പൊ നമ്മൾ പറയാറുണ്ട് എനിക്ക് ഹോംവർക്ക് ചെയ്യാൻ തോന്നുന്നില്ല, എനിക്ക് ഹോംവർക്ക് ചെയ്യാൻ താല്പര്യമില്ല. ഇപ്പം ഭയങ്കര മടി പിടിച്ചൊരു സമയമാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് എനിക്കിപ്പോൾ ഹോംവർക്ക് ചെയ്യാൻ താല്പര്യമില്ല. I don't want to do homework. I don't want to do homework. അപ്പോ ഇങ്ങനെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യേണ്ടത്? Want. I don't want to plus verb V one form. താല്പര്യമില്ല എന്നുള്ളത് പറയേണ്ടത്. ഇനി മറ്റൊരാളുടെ കാര്യം, ഇപ്പൊ സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ അവൾക്കതിന് താല്പര്യമില്ല, ഇവരതിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അരുണിന് അതിന് താല്പര്യമില്ല എന്നൊക്കെ നമുക്ക് പറയണമെങ്കിൽ അവിടെ നമ്മൾ he doesn't want to plus V one form. Okay, next ഇനി നമ്മൾ പറയാൻ പോകുന്നത് എനിക്ക് ടൈമില്ല, അതായത് എനിക്ക് സമയമില്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? I have no time എന്നാണ് അല്ലേ? I have no time, എനിക്ക് ടൈമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I have no time എന്നാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം I don't have time. I don't have time എന്ന് പറയാം. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പലപ്പോഴും പറയാറുണ്ട് അങ്ങനെ ചെയ്യേണ്ട സമയമല്ല അല്ലേ, ഇപ്പോൾ അത് ചെയ്യേണ്ട സമയമല്ല, ഇപ്പോൾ അത് പറയേണ്ട സമയമല്ല, ഇപ്പോൾ നീ അവിടെ പോകേണ്ട സമയമല്ല, ഇപ്പോൾ പഠിക്കേണ്ട സമയമല്ല, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു ഒരു വേർഡാണ്.
This is not the time to plus V one form. This is not the time to plus V one form.
അതുപോലെ തന്നെ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്.
This is not എന്നതിന് പകരം
It's not the right time to. It's not the right time to plus V one form. എങ്ങനെ പറയാം എന്ന് നോക്കാം. ഇപ്പോ എന്തെങ്കിലും ഒരു കാര്യം, ഫോർ എക്സാമ്പിൾ ഇപ്പം വളരെ സാഡ് ആയിരിക്കുന്ന ഒരു ടൈം, ആ സമയത്ത് ഒരാൾ വന്നിട്ട് ഒരു തമാശ പറയുക, എന്തെങ്കിലും ഒരു തമാശ പറയുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, അങ്ങനെ പറയേണ്ട സമയമല്ല ഇത്, അങ്ങനെ പറയേണ്ട സമയമല്ല ഇത്, അല്ലേ? ആ കേൾക്കുന്ന ആളുകൾ വളരെ വീക്കായിരിക്കുന്ന ഒരു സമയമാണ്, അങ്ങനെ പറയേണ്ട സമയമല്ല ഇത് എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. അപ്പൊ ഈ ഒരു വേർഡ് യൂസ് ചെയ്ത് എങ്ങനെ പറയാം, Sentence use ചെയ്ത് എങ്ങനെ പറയാം?
This is not the time to say that. This is not the time to say that. Say that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയുക എന്നാണ്.
അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? It's not the right time to say that എന്നും പറയാം. അതിന് വേണ്ടിയിട്ടുള്ള ടൈം അല്ല എന്ന് എംഫസൈസ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ the right time എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ ഇനിയിപ്പോ റൈറ്റ് നമ്മൾ ഒഴിവാക്കിയിട്ട് it's not the time to എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ റൈറ്റ് റൈറ്റ് ടൈം എന്ന് പറയുമ്പോൾ ഒന്നും കൂടി പൊളൈറ്റ് ആവും. ഓക്കെ, നമ്മൾ പറയാറുണ്ട് ഇപ്പോൾ അവിടെ പോകേണ്ട സമയമല്ല. ചിലപ്പോൾ ഇരുട്ടായിട്ടുണ്ടാകും അല്ലേ, ഇപ്പോൾ അവിടെ പോകേണ്ട സമയമല്ല എന്നെങ്ങനെ പറയാ? This is not the time to go there now.
This is not the time to go there now. This is not the time to go there now. ഇപ്പോൾ അവിടെ പോകേണ്ട സമയമല്ല. ഇനി ഇവിടെ നമുക്ക് now use ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നൗ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പോകുന്ന ആ ഒരു സിറ്റുവേഷനാണ്. Now use ചെയ്യാം, യൂസ് ചെയ്യാതിരിക്കാം, ഒരു കുഴപ്പമില്ല.
It's use ചെയ്ത് എങ്ങനെ പറയാം? It's not the right time to go there now. ഇപ്പോൾ അവിടെ പോകേണ്ട സമയമല്ല. ഓക്കെ, ഇപ്പോൾ പഠിക്കേണ്ട സമയമല്ല. ഇപ്പൊ മക്കള് സ്കൂൾ വിട്ടു വന്ന പാടന്നെ നമ്മൾ പഠിക്കാനൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? അപ്പൊ നമ്മൾ പറയാം ഇപ്പോൾ പഠിക്കേണ്ട സമയമല്ല. ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയം സമയമായിരിക്കും. അപ്പോൾ തിരക്കിട്ട് പഠിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഇപ്പോൾ പഠിക്കേണ്ട സമയമല്ല. എങ്ങനെയാ പറയാ?
This is not the time to study. This is not the time to study. ഇപ്പോൾ പഠിക്കേണ്ട സമയമല്ല.
It's not the right time to study. രണ്ട് രീതിക്ക് പറയാം. ഇനി ഞാൻ വിശദമായിട്ട് ഞാനൊന്ന് പറഞ്ഞൊരു Sentence ഒന്നും കൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. നമ്മളിങ്ങനെ വൈകുന്നേരം ആറു മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പറയാറുണ്ട് സമയം ആറു മണിയായി, ഇപ്പോൾ കളിക്കേണ്ട സമയമല്ല. ഞാൻ മക്കളോട് പറയാറുണ്ടല്ലോ, സമയം ആറ് മണിയായി, ഇപ്പോൾ കളിക്കേണ്ട സമയമല്ല. ഇതൊന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. പറഞ്ഞിട്ടുണ്ടാകും അല്ലെ? എങ്ങനെയാ പറയാ? It's six o'clock. സമയം ആറ് മണിയായി. ഇനി എന്താ വേണ്ടത്? It's six o'clock. This is not the time. This is not the time to play. This is not the time to play. സമയം ആറു മണിയായി, ഇപ്പോൾ കളിക്കേണ്ട സമയമല്ല. ഇവിടെ നമ്മൾ അവസാനം now use ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്കത് it's use ചെയ്തും പറയാം. At six o'clock it's not the right time to play എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു Sentence ആണ്. ഇപ്പൊ നമ്മൾ മക്കൾ പഠിക്കുന്ന സമയത്ത് ഇപ്പം ഒരു ഏഴ് മണി ടു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ നല്ല പഠിക്കേണ്ട സമയം. ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഒരു ഒൻപത് മണിയെങ്കിലും നല്ലതായിട്ട് പഠിക്കേണ്ട സമയമാണല്ലേ. ഞാനൊക്കെ ഇവിടെ യൂസ് ചെയ്യുന്ന ഒരു Sentence ആണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മക്കളിരുന്ന് കാര്യമായിട്ട് എഴുതുക. എഴുതിയിട്ടില്ലെങ്കിൽ പിറ്റേന്ന് സാർമാരോട് നന്നായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് എഴുത്ത് തീർത്തു വെക്കും അല്ലെ? സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് ചെയ്യാറ്. പക്ഷേ ഇത് കേൾക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഒരിക്കലും നമ്മൾ പഠിക്കുന്ന സമയത്ത് എഴുതരുത്. ചിലപ്പോൾ ഉറക്കമൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു മൂഡ് ഓഫ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ എഴുതാനായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഈ ഏഴ് മണി ടു ഒൻപത് പത്ത് മണി വരെ എഴുതാനല്ല ചിലവഴിക്കേണ്ടത്, നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കാനായിട്ടാണ് ഇരിക്കേണ്ടത് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളൊരു Sentence ആണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ നീ എഴുതേണ്ട സമയമല്ല, ഒൻപത് മണിക്ക് ശേഷം എഴുതാം. ഇപ്പോൾ നീ എഴുതേണ്ട സമയമല്ല, ഒൻപത് മണിക്ക് ശേഷം എഴുതാം എന്നിങ്ങനെ പറയാം. ഇവിടെ നമുക്ക് എന്ത് പറയാന്നറിയോ? ചില സിറ്റുവേഷനിൽ നമ്മൾ ടു കഴിഞ്ഞതിന് ശേഷം വെർബ് ആഡ് ചെയ്യാറുണ്ട്. അതുപോലെ നമുക്ക് ഫോർ സ്റ്റഡി, ഫോർ സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട് കേട്ടോ. പക്ഷെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് ടു ആണ്. ടു ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ ഒരു Sentence നിങ്ങൾ ശ്രദ്ധിക്കുക. This is not the time for you to write. This is not the time for you. This is not the time for you to write. ഇപ്പോൾ നീ എഴുതേണ്ട സമയമല്ല, ഒൻപത് മണിക്ക് ശേഷം എഴുതാം. You can write after nine o'clock. You can write after nine o'clock. ഒൻപത് മണിക്ക് ശേഷം എഴുതാം. ഇത് it's use ചെയ്തും പറഞ്ഞൂടെ? It's not the right time for you to write. You can write nine o'clock. Okay, ഇപ്പോൾ എഴുതേണ്ട സമയമല്ല, ഒൻപത് മണിക്ക് ശേഷം എഴുതാം, അല്ലെങ്കിൽ പത്ത് മണിക്ക് ശേഷം എഴുതാം, അല്ലെങ്കിൽ ഉറക്കം വരുമ്പോൾ എഴുതാം. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കത് ചെയ്യാൻ താല്പര്യമില്ല, എനിക്ക് പറയാൻ താല്പര്യമില്ല, അതുപോലെ തന്നെ ഇപ്പോൾ ചെയ്യേണ്ട സമയമല്ല, ഇപ്പോൾ പോകേണ്ട സമയമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ പറയുന്ന വെർബുകൾ ഇതുമായി ബന്ധപ്പെട്ടതുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും രണ്ട് മൂന്ന് Sentence നമ്മുടെ കമന്റിൽ അറിയിക്കുക കേട്ടോ. അതാണ് ഇന്നത്തെ ഒരു ക്വസ്റ്റ്യന്. എനിക്കത് വാങ്ങാൻ താല്പര്യമില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി സെന്റൻസുകൾ നമുക്ക് പഠിക്കണം നെക്സ്റ്റ് വീഡിയോയിലായിട്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.